ഈ കഥയിലെ കഥാപാത്രങ്ങളുടെ പേരുകൾ തികച്ചും സാങ്കൽപ്പികം മാത്രം. ആരെങ്കിലുമായി സാമ്യമുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
നമസ്കാരം. നമ്മുടെ സമൂഹത്തിൽ കുറേ ക്രിമിനലുകളെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സമൂഹം തന്നെ കുറേ ക്രിമിനലുകളെ സൃഷ്ടിക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരു ക്രിമിനലുകളെ സൃഷ്ടിച്ച ഒരു വ്യക്തിയുടെ കഥയാണ് നമ്മളീ പറയുന്നത്. അപ്പോൾ സമൂഹം അതിൽ കുറ്റക്കാരാന്ന് നമ്മൾ പറയുന്നില്ല. എന്നിരുന്നാലും ഈ ഒരു ചെറുപ്പക്കാരൻ, ഈ ചെറുപ്പക്കാരനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ അമ്മ, അച്ഛനും അമ്മയ്ക്കും കൂടി ഒറ്റ മകനാണ്. ആ മകൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ ചെറുപ്പത്തിലെ അമ്മേനെ ഉപേക്ഷിച്ച് പോയി. പിന്നെ അച്ഛനില്ലാണ്ട് വളർന്ന ഈ മകൻ, അച്ഛനില്ലാണ്ട് വളർന്ന മക്കൾ എന്തായാലും ചിലപ്പോൾ നന്നായി വരാം, ചിലപ്പോൾ ചീത്തയായി പോകാം. ഇവിടെ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ പോയോടുകൂടി പിന്നെ അമ്മയ്ക്ക് തോന്നിയ അവസരത്തിൽ നടക്കാൻ പറ്റും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആരും ചോദിക്കാനില്ല, ജോലിയുണ്ട്, നല്ല വരുമാനമുണ്ട്. പിന്നെ അമ്മയ്ക്കുള്ള ആകെ ഒരു കുറവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പുരുഷനില്ല എന്നുള്ളൊരു കുറവാണ്. ആ കുറവ് അമ്മ നികത്തിയത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ പോയതിൻ്റെ ദേഷ്യം മുഴുവൻ ഈ മകൻ്റെ അടുത്ത് കാണിച്ചു. അതുമല്ല, മകനെ മുമ്പിൽ വെച്ച് പല പുരുഷന്മാരും വന്ന് ആ വീട്ടിൽ അമ്മയുടെ കൂടെ അന്തി ഉറങ്ങണത് ഇവന് കാണേണ്ട സ്ഥിതി വന്നു. ഇവന് ജീവിതത്തിൽ സന്തോഷം എന്ന് പറയണതൊന്നും ഉണ്ടായിട്ടില്ല. അവൻ്റെ അച്ഛനും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല, അവൻ്റെ അച്ഛൻ പോയതിന് ശേഷം അമ്മയ്ക്കും ഉണ്ടായിട്ടില്ല. അമ്മ സുഖത്തിന് വേണ്ടി പല പല പുരുഷന്മാരെ വീട്ടിൽ വിളിച്ചു കൊണ്ടുവന്ന് പരിപാടി തുടങ്ങി. ഇവൻ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ ഒരു റൂമിലിട്ട് പൂട്ടിയിടും. അപ്പോൾ ഈ നേരം വെളുത്തിട്ടുണ്ട് പിന്നെ അവനെ തുറന്നു വിടുക. അവനെ പുറത്തിട്ട് ലോക്കിട്ട് പൂട്ടും. അപ്പോൾ അവന് പുറത്ത് പോകാനോ ഒന്ന് മൂത്രം ഒഴിക്കാൻ പോകാനോ ഒന്ന് തൂറാൻ പോകാനോ ഒന്നിനും സ്വാതന്ത്ര്യമില്ല. അങ്ങനെ വളരെ അരോചകമാണ് അവൻ്റെ ഭാര്യയായിരുന്നത്. അവന് കണ്ണി കണ്ടവരോടൊക്കെ ദേഷ്യം, എല്ലാവരോടും ദേഷ്യം അവന്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനിങ്ങനെയല്ലേ ചെയ്യുന്നത്, അവനൊരു സ്വാതന്ത്ര്യമില്ല. അവനെ കളിക്കാൻ കൂട്ടുകാരോടെ കളിക്കാൻ വിടില്ല, പഠിച്ചില്ലെങ്കിൽ അടി, അതുപോലെ തന്നെ ഭക്ഷണം ഒരു നേരം ഭക്ഷണം കൊടുക്കുള്ളൂ. അങ്ങനെ ഒരു രണ്ടാനമ്മ പെരുമാറുന്ന പോലെ അതേപോലെയാണ് ഇവൻ്റെ സ്വന്തം അമ്മ അവനോട് പെരുമാറിയത്. അതുകൊണ്ട് അമ്മോട് ഇവന് സ്നേഹം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഈ അമ്മ ഈ ഒരു വഴി കൂടെ തിരിഞ്ഞു പോയോട് കൂടിയിട്ട് ഇവന് ഭയങ്കര ഗൗരവമായി അമ്മോട്. അമ്മോടുള്ള വാശി കൊണ്ട് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ പല പുരുഷന്മാരും വന്ന് അമ്മേരെ കൂടെ അന്തി ഉറങ്ങി പോകുമ്പോൾ ഇവൻ അമ്മോട് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ അമ്മയും മകനും തമ്മിൽ വഴക്കായി. വഴക്കായിട്ട് എന്തുണ്ടായി? ചരമുട്ടി എടുത്ത് അവൻ അമ്മേനെ അടിക്കുക ചെയ്യുന്നത്. അമ്മേനെ അടിച്ച് അമ്മ മരിക്കുന്നു. അവൻ മരിച്ചപ്പോൾ ഇവൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ചെറുപ്പത്തിലേ കിടക്കുന്ന ആ ക്രിമിനൽ വാസന പിന്നെ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയോട് അത്രയും വൈരാഗ്യമാണ്. അവിടെ ഒരു പൂജാമുറിയുണ്ട്. ആ പൂജാമുറിയിൽ ഒരു കുഴി എടുത്തിട്ട് അമ്മേനെ അതിൽ കുഴിച്ചിടണം. എന്നിട്ട് അവിടെ പൂജാ മുറിയാക്കണം. അത് കഴിഞ്ഞിട്ട് ആ നാട്ടുകാരൊക്കെ ചോദിക്കും, അമ്മ എവിടെയാണ് പോയേ? അമ്മ ഏതോ ഒരു പുരുഷൻ്റെ കൂടെ. എന്നാൽ അയലോക്കത്തുള്ളവർക്കും മറ്റുള്ളവർക്കും എല്ലാവർക്കും അറിയാം ഈ അമ്മയുടെ നടപടി ദോഷം. അമ്മ ഏതോ പുരുഷൻ്റെ കൂടെ ഒളിച്ചോടി പോയി. ആ ഒറ്റയ്ക്കുള്ള വീട്ടിൽ ആരും അന്വേഷിച്ചില്ല, പരാതിക്കാരും ഇല്ല, വേറൊന്നുമില്ല. അമ്മേനെ കൊന്ന് ആ പൂജാമുറിയിൽ കുഴിച്ചിട്ടത് ഒരു മനുഷ്യൻ പോലും പുറത്തറിഞ്ഞില്ല. അമ്മ ആരെ കൂടിയോ ഒളിച്ചോടി പോയി എന്നാണ് ആ നാട്ടിലുള്ളവരെല്ലാവരും വിശ്വസിക്കുന്നത്. ഇങ്ങനെ ഇവൻ ക്രിമിനൽ വാസന കൊണ്ട് ഇവന് സന്തോഷമായിട്ട് ആരെങ്കിലും നടക്കണ കണ്ടു കഴിഞ്ഞാൽ ഇവർ ദേഷ്യ. അപ്പോൾ ചിലപ്പോൾ നാലഞ്ച് കൂട്ടുകാർ കൂടിയിട്ട് സന്തോഷമായി നടക്കുന്നുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവന് ദേഷ്യമായിട്ട് ഇവ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇവ ഏതെങ്കിലും ഒരു പൊന്തക്കാട്ടിലിരുന്നിട്ട് ഒരു കല്ലെടുത്തിട്ട് ഒരു ഒറ്റ ഏറ തലക്കിലേക്ക് തലേമ കൊണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴേക്കും കൂട്ടുകാരെല്ലാവരും കൂടി കരയും, അയ്യോ പൊട്ടിയോ, അങ്ങനെ എടുത്തുകൊണ്ട് ആശുപത്രി കൊണ്ടുപോകും. അത് കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ്. ഇവൻ്റെ വിചാരത്തിൽ ഈ സമൂഹത്തിൽ ഒരു വ്യക്തി പോലും സന്തോഷത്തിൽ ജീവിക്കരുത്, സന്തോഷം ഒരാളുടെ മുഖത്തും കാണരുത്. ചെറുപ്പത്തിൽ ഇവൻ്റെ മുഖത്തും ഇല്ല സന്തോഷം, ഇവൻ്റെ അച്ഛൻ്റെ മുഖത്തും ഇല്ല സന്തോഷം, ഇവൻ്റെ അമ്മയുടെ മുഖത്തും ഇല്ല സന്തോഷം. അപ്പോൾ ആ സന്തോഷം ഒരാളുടെ മുഖത്ത് കണ്ടാൽ അവൻ എന്തെങ്കിലും ചെയ്യും. അതാണ് അവൻ്റെ ക്രിമിനൽ വാസന. പോരാത്തതിന് ചെറുപ്പത്തിലെ അമ്മേനെ തന്നെ കൊന്നിട്ട് ഇവൻ്റെ കയ്യിൻ്റെ അറപ്പ് മാറിയുള്ളവനവൻ. അപ്പോൾ ഇങ്ങനെയുള്ള കുസൃതി തരങ്ങൾ അവൻ്റെ കയ്യിലുള്ളത്. ഇവൻ പിന്നെ ഒരു ദിവസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ഒരു ജോലിയുണ്ട്. ആ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ജോലി സ്ഥലത്ത് ഇതുപോലെ തന്നെയാണ്. ജോലി സ്ഥലത്ത് ഇവൻ്റെ മേലധികാരി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ദേഷ്യപ്പെടും, അവിടെ എന്തെങ്കിലുമൊക്കെ എടുത്ത് വലിച്ചെറിയും. അങ്ങനെയുള്ള ഓരോ പ്രത്യേക ഒരു എങ്ങനെ ഏത് സമയത്തൊക്കെ എങ്ങനെ പ്രതികരിക്കുന്നുള്ള ഒരു പിടുത്തമില്ലാത്ത ഒരു സ്വഭാവം അവൻ്റെ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം അവൻ റോട്ടിൽ കൂടെ വരിക. വിജനമായ റോഡാണ്, ഒരു 4 മണി 4:30 സമയം ഉച്ചരിഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ ഒരു പെൺകുട്ടി ഫോണിൽ കൂടെ ചിറിച്ച് വർത്താനം പറയാം. കാമുകനോട് പിന്നിലുണ്ട്, കാമുകനോട് വലിയ ചിറിച്ച് സന്തോഷിച്ച് വർത്താനം പറയാം. എത്രയോ പ്ലസ് ടുവിലാണ് പഠിക്കുന്ന കുട്ടിയാണ്. ഇത് കണ്ടപ്പോൾ അവന് സഹിച്ചില്ല. ഇത്രയും സന്തോഷമായിട്ട് ഒരു കാമുകനോട് ഇതുപോലെ കൊഞ്ചി കുഴങ്ങണ ഇവൾ ഇത്ര ചെറുപ്പത്തിൽ, ഇതെനിക്കിഷ്ടമല്ല എന്നുള്ള നിലയിൽ ആ റോട്ടിൽ ആരും ഇല്ലാത്ത സമയം നോക്കിയിട്ട് ആ പെൺകുട്ടിയുടെ മുഖം പൊത്തിപ്പിടിച്ചു. പൊത്തിപ്പിടിച്ചിട്ട് ഇവൻ ആ പെൺകുട്ടീനെ കൊണ്ടുപോവുകയും ചെയ്യുന്നത്. പിന്നെ ആ റോട്ടിൽ നിന്ന് ഒരു സ്വല്പം ഓട് വഴിയിലേക്കാണ്ട് തിരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, കുറച്ചങ്ങോട്ട് നീങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ്റെ വീടായി. ആ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഒരു റൂമിൽ അടച്ചിടുക. ആ റൂമിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റൂമിൽ ബാത്റൂമുണ്ട്, മറ്റുള്ള സെറ്റപ്പുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഈ കുട്ടിക്ക് അവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ പൂട്ടിയിടുക. കുട്ടി വിചാരിച്ചു ഈ വ്യക്തി ശരിക്കും പറഞ്ഞാൽ പിൻഭാഗത്താണ് പൊത്തി പിടിച്ചത്. അപ്പോൾ ഇവൻ്റെ കയ്യിൽ ഈ കുട്ടികളെ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ തന്നെ പല പ്രാവശ്യം ഇതുപോലെ ഓരോരുത്തർ ഇതുപോലെ ഓരോ പിടിച്ച് മയക്കി കൊടുത്തി അവിടെ കിടന്നിട്ട് അവിടെ കഴിഞ്ഞിട്ട് ഇവൻ്റെ കയ്യിൽ മയക്കുമരുന്നുണ്ട്. ആ മയക്കുമരുന്ന് പൊത്തി പിടിക്കുമ്പോൾ, പഞ്ഞിയിൽ പൊത്തി പിടിക്കുമ്പോൾ അവർ വീഴുമ്പോൾ അവരെ മേത്ത് വല്ല കല്ലോ ഇതൊക്കെ ഇടിച്ചിട്ട് അവൻ കൊണ്ടുവന്ന് ഇടും. അപ്പോൾ അവർക്ക് അവിടെ വിഷമമായില്ലോ, സന്തോഷം പോയി വിഷമമായി. കുറേ നാളത്തേക്ക് അവർക്ക് വിഷമാവും. അപ്പോൾ ആ വിഷമം അവന് കാണാൻ വലിയ സന്തോഷം. അങ്ങനെ അയൽവക്കക്കാരൊക്കെ അവൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ മയക്കുമരുന്ന് ഈ സംഭവം അവൻ്റെ കയ്യിൽ എപ്പോഴും സ്റ്റോക്കാണ്. ഇതുപോലെ തന്നെ ഈ കുട്ടിയുടെ മുഖത്ത് ഇത് പിടിച്ചിട്ടാണ് കൊണ്ടുപോയത്. കുട്ടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളാരാന്ന് മനസ്സിലായില്ല. അങ്ങനെ കൊണ്ടുപോയി വീണ്ടും ഉള്ളിൽ പൂട്ടിയിടുക. പൂട്ടിയിട്ടിട്ട് ഇവൻ നേരാ നേരത്തിന് അവിടെ ഒരു പൊത്തുണ്ട്, ഒരു ചെറിയൊരു ഡോറ് പോലത്തെ ഒരു പൊത്തുണ്ട്. ആ പൊത്തി കൂടെ ഭക്ഷണം വെച്ച് കൊടുക്കും. ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുള്ളൂ. എന്നിട്ട് വെച്ച് കൊടുക്കും. ഇവ എന്നിട്ട് ഈ ഇപ്പിള് കിടന്ന് വിഷമിക്കുന്നതും സങ്കടപ്പെടുന്നതും ഇവന് കണ്ട് രസിക്കാൻ വേണ്ടിയിട്ട്. ഇവള് വിചാരിച്ചു ഇവളെ ബലാത്സംഗം ചെയ്യാനോ പരിപാടി ചെയ്യാനോ ആണ് ഇവിടെ കൊണ്ടുവന്നതെന്ന് ഇവള് വിചാരിച്ചു. പക്ഷേ ഒരിക്കൽ പോലും ആ മുറിയിലേക്ക് ഇയാൾ കടന്നു ചെല്ലുകയോ ഇയാളുടെ മുഖം അവളുടെ മുമ്പിൽ കാണിക്കുകയോ ചെയ്തില്ല. ഈ കുട്ടീനെ കാണാണ്ടായപ്പോൾ കുട്ടിയുടെ അച്ഛനമ്മയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വല്പം പിടിപാടൊക്കെയുള്ള ആൾക്കാരാണ്. കുട്ടീനെ കാണാൻ കോളേജിൽ പോയി കുട്ടീനെ കാണാനില്ല. അവർ പോയി പോലീസിൽ പരാതി കൊടുത്തു, ഫോട്ടോ കൊടുത്തു, എല്ലാ സ്റ്റേഷനിലും അന്വേഷണങ്ങളായി. അങ്ങനെ ഒരു 5-10 ദിവസം കഴിഞ്ഞു. എന്നിട്ടും ഈ കുട്ടീനെ കാണാണ്ടായിട്ട് ഒരു അന്വേഷണത്തിൽ ഒരു തുമ്പും കിട്ടിയില്ല. അപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പോലീസ് ഇതിൽ തന്നെ 10 പേരടങ്ങുന്ന ഒരു വിങ്ങിനെ ഉണ്ടാക്കി. ആ വിങ്ങിനെ വെച്ചിട്ട് പിന്നെ നാട് മുഴുവൻ അന്വേഷണം, ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു പിടിയും കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഈ വേറെ അന്വേഷണ സംഘത്തിന് ഇത് കൈമാറി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 5-6 മാസമായി. 5-6 മാസം ഈ കുട്ടീനെ ഇതിൻ്റെ ഉള്ളിൽ പൂട്ടിയിട്ട് വെക്കുക. അപ്പോഴവൻ ഭക്ഷണം കൊടുക്കും, ഡ്രസ്സുകളൊക്കെ വേണമെങ്കിൽ അതൊക്കെ മാറാടുത്ത് കൊടുക്കും. പക്ഷേ ഇപ്പോൾ ഒരിക്കൽ പോലും പുറത്ത് ചെല്ലില്ല. അതിൻ്റെ ഉള്ളിലൊരു ഇവന് ഈ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിലൊരു പൊത്തുണ്ട്. അത് പൊത്തി കൂടെ അവൻ വന്ന് നോക്കും. നോക്കുമ്പോൾ ഇവള് കിടന്ന് വിഷമിക്കണതും സങ്കടപ്പെടുന്നതും കരയണതും ഇവരത് കാണുമ്പോൾ ഒരു പ്രത്യേക ലഹരിയാണ്. ആ ലഹരിക്ക് ഈ പണി ചെയ്യുന്നത്, അല്ലാണ്ട് പെണ്ണിനെ പിടിച്ച് പരിപാടി ചെയ്യാനോ അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്യാനോ ഒന്നിനല്ല. അതൊന്നും അവൻ്റെ നിഘണ്ടുവിലില്ല. ഇവനിതൊക്കെ ചെറുപ്പത്തിൽ അവൻ്റെ അമ്മ കാണിച്ചു കൊടുത്തുള്ള ആ വൈരാഗ്യം ബുദ്ധി, അമ്മേനെ കൊന്ന വൈരാഗ്യ ബുദ്ധി, ഇതൊക്കെ കൂടി അവൻ്റെ മനസ്സിൽ കിടന്ന് തിളയ്ക്കുക. അങ്ങനെ ഈ കുട്ടീനെ ഒരു കൊല്ലായി ഈ കുട്ടി മിസ്സായിട്ട്. വീട്ടുകാരിനി ചെയ്യാത്ത കാര്യങ്ങളൊന്നുമില്ല, അന്വേഷിക്കാത്ത സ്ഥലങ്ങളുമില്ല. അത് കഴിഞ്ഞ് പോലീസുകാരും കുറേ കഴിയുമ്പോൾ അവരും ഇത് പിന്നാക്കിട്ടു, അന്വേഷിച്ചാൽ കിട്ടുന്നില്ല, പിന്നെ എന്ത് ചെയ്യുക. അങ്ങനെ 2 കൊല്ലം കഴിഞ്ഞു. 3 കൊല്ലം കഴിഞ്ഞപ്പോൾ പോലീസുകാരെന്തിനാ ഈ കേസ് ഫയലും മടക്കി, ഇനി അന്വേഷിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ കേസ് ഫയൽ മടക്കി. അച്ഛനും അമ്മയും ദിവസം സ്റ്റേഷനിൽ കയറി ഇറങ്ങിയൊരു അന്വേഷണങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവർ തുടർന്നുകൊണ്ടിരിക്കും. അവരെ പാരലായിട്ട് അന്വേഷണങ്ങൾ നോക്കുന്നുണ്ട്. പക്ഷെ ഒരു തുമ്പും കിട്ടില്ല. എങ്ങനെ തുമ്പ് കിട്ടുക?
ഇയാൾക്ക് ഒരു ഫോൺ നമ്പറില്ല, ഇയാൾക്ക് പുറത്ത് ഇയാളുടെ സ്വഭാവത്തിനെ കുറിച്ച് ആർക്കൊന്നും അറിയില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളുടെ പൂട്ടിയിട്ട റൂമിലാ വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത് പുറത്ത് അധികം വീടുകളൊന്നുമില്ല, ആർക്കും ഒരു ശബ്ദമോ കാര്യങ്ങളൊന്നും കേൾക്കില്ല. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂട്ടിയിട്ട് 4 കൊല്ലമായി രാത്രിയും പകലും അറിയാത്ത രീതിയിൽ 4 കൊല്ലം പെൺകുട്ടി അവിടെ കിടന്നു. പെൺകുട്ടിക്ക് മനസ്സിലായി ഇനി ഇവിടുന്ന് രക്ഷപ്പെടണമെങ്കിൽ വേറൊരു വഴിയുമില്ല, ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല, എന്തായാലും ഇവിടെ കിടന്ന് തന്നെയാണ് എൻ്റെ മരണം. അല്ലെങ്കിൽ ഈ കുട്ടിക്ക് അവസാനമായിട്ടൊരു ബുദ്ധി ഈ കുട്ടിക്ക് തോന്നിയത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇയാൾ ഭക്ഷണം കൊണ്ടു കൊടുക്കില്ല, ഇയാൾ റൂമിൽ വരില്ല, ഭക്ഷണം കൊടുക്കുള്ളൂ, റൂമിൽ കൂടെ റൂമിലേക്ക് നോക്കുകയും ചെയ്യും. അത് ഇവൾക്കറിയാം, അത്രയും കൊല്ലങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നൊരു പ്രക്രിയയല്ലേ. അപ്പോൾ ഇവളൊരു ബുദ്ധി ഉപയോഗിച്ചു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് മരിച്ച പോലെ അഭിനയിച്ചു. അപ്പോൾ ഭക്ഷണം കഴിക്കില്ല, മൂത്രമൊഴിക്കാൻ പോവില്ല, തൂറാൻ പോവില്ല, സംസാരിക്കില്ല, ചിരിക്കില്ല, കളിക്കില്ല, ഒന്നുമില്ല. ഇയാൾ മരിച്ച പോലെ അഭിനയിക്കും, അഭിനയിച്ച് മരിച്ച പോലെ കിടന്നു. ഇപ്പോൾ ഒരു ദിവസം വാച്ച് ചെയ്തു, ആൾ മരിച്ചു കിടക്കണം തോന്നി, ഒന്ന് എനക്കൊന്നുമില്ലല്ലോ. രണ്ടാമത്തെ ദിവസം ഒരു സംശയമായി, ഇത് മരിച്ചോ എന്നൊരു സംശയമായി. അങ്ങനെ ഈ കുട്ടിയുടെ ഈ സഹനശക്തി നോക്കണം, ഒന്ന് എനങ്ങ പോലും ചെയ്യാണ്ട്, ഇയാൾ നോക്കുമ്പോൾ ഒന്ന് എനങ്ങ പോലും ചെയ്യാണ്ട് ശവം കണക്കെ കണ്ണടച്ച് ഒരു ജീവശവം പോലെ ചെന്ന് കിടക്കണം. ഭക്ഷണം കഴിക്കുന്നില്ല 2 ദിവസമായിട്ട്. അങ്ങനെ 3 ദിവസമായപ്പോൾ ഇവന് സംശയമായി, ഇത് മരിച്ചു ഈ കുട്ടി, എന്തെങ്കിലും രോഗം വന്ന് മരിച്ചു എന്ന് വിചാരിച്ചിട്ട് ഇയാൾ വാതിൽ തുറക്കുക. വാതിൽ തുറന്നിട്ട് ഇവളുടെ അടുത്തേക്ക് വരിക. ഇവളുടെ അടുത്ത് വന്നിട്ട് ഈ ശ്വാസമുണ്ടോ എന്ന് ഇയാൾ മുഖത്തിങ്ങനെ പിന്നെ വെച്ച് നോക്കണോട് കൂടിയിട്ട് ഈ ഭക്ഷണം കൊടുക്കുന്ന ഒരു വലിയൊരു കബഡി പ്ലേറ്റ് ഉണ്ട്, അത് അവൾ കിടക്കണേൻ്റെ അവിടെ കയ്യിൽ പിടിച്ചിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇയാൾ വന്നിങ്ങനെ നിൽക്കണോട് കൂടിയിട്ട് ചെകിട്ടത്ത് നോക്കിയിട്ട് ഒറ്റ അടിയാണ്. അട്ടിച്ച വഴിക്ക് തല പെട്ടെന്ന് തരിച്ച് ഇയാൾ തല കുത്തിയ വീണു. തല കുത്തിയ വീണോട് കൂടിയിട്ട് ഒരു 2-3 ചവിട്ടുകൂടി ചവിട്ടി വേഗം പുറത്തേക്ക് വന്നു. പുറത്തേക്ക് കടന്നോട് കൂടിയിട്ട് ഇയാൾ ഒരു തരിപ്പ് കഴിഞ്ഞിട്ട് ഇങ്ങനെ എണീക്കാൻ നിൽക്കണോട് കൂടിയിട്ട് ഇയാൾക്ക് അവിടെ പുറത്തിറങ്ങിയപ്പോൾ അവിടെ നിന്ന് ഒരു കത്തി കിട്ടി. ആ കത്തി കൊണ്ടുവന്നിട്ട് ഇയാളെ കുത്തി കൊല്ലുക ചെയ്യുന്നത്. കുത്തി കൊന്നിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടുക. അവിടെ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ ഈ കുട്ടിക്ക് ഇത് എവിടെ സ്ഥലം, ഏതാ സ്ഥലം, അന്ന് ഈ സംഭവം ഉണ്ടാവുന്ന രാത്രിയിലാണ് ഇയാളെ കൊല്ലണത്. ഇത് ഏതാ സംഭവ സ്ഥലം, ഏതാ സ്ഥലം, എവിടെയാണ് എൻ്റെ വീട്? ഇത് ഒരു 4 കൊല്ലം ഇരുട്ടറയിൽ കഴിഞ്ഞ ഒരു പെൺകുട്ടിക്ക് കൊണ്ടുപോരുമ്പോൾ തന്നെ ബോധമില്ല. അപ്പോൾ എവിടെയാണ് എന്താണെന്ന് ഒരു പിടുത്തമില്ല. ഇവിടിങ്ങനെ ഓടിപ്പോയി, ഓടി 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 കുറേ സ്ഥലങ്ങളിൽ ചെന്നപ്പോൾ പിന്നെ ഒരു ഓട്ടോറിക്ഷ കിട്ടി. ആ ഓട്ടോറിക്ഷക്കാരോട് പറഞ്ഞു, എനിക്ക് എത്രയും പെട്ടെന്ന് അടുത്ത പോലീസ് സ്റ്റേഷനിൽ പോകണമെന്ന് പറഞ്ഞു, ഒരു അപകടം ഉണ്ട് എനിക്കെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഓട്ടോറിക്ഷക്കാരൻ നേരിട്ട് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിട്ട് ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ SIക്ക് മനസ്സിലായി ഇത് മിസ്സിങ് ആയുള്ള സ്ത്രീയാണ്, പെൺകുട്ടീന്. എത്രയും പെട്ടെന്ന് വീട്ടുകാരെയൊക്കെ അറിയിച്ചു. വീട്ടുകാരൊക്കെ വന്നു. വീട്ടുകാരൊക്കെ വന്നിട്ട് പറഞ്ഞു, അവളോട് ചോദിച്ചു, എവിടെയാണ് നിന്നെ ഒളിപ്പിച്ച് പാർപ്പിച്ച സ്ഥലം എവിടെയാണെന്ന് അറിയാനായിട്ട് പിറ്റേ ദിവസം ഇവൾ ഈ പെൺകുട്ടീനെയും കൊണ്ട് ഈ പെൺകുട്ടി വന്ന വഴി ചെന്ന് നോക്കി നോക്കി പോവുക. നോക്കി നോക്കി പോയപ്പോൾ ഇനി ഒറ്റയ്ക്കൊരു വീട്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഇനി ഇവൻ മരിച്ചു കിടക്കുന്നുണ്ട്. ആ വീട് കണ്ടു, ഇവൻ മരിച്ചു കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേറ്റവും വലിയൊരു തമാശ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെൺകുട്ടിയുടെ വീടിൻ്റെ കൂടി വന്ന ഒരു അര കിലോമീറ്റർ ഇപ്പുറത്താണ് ഇവൻ്റെ വീട്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ അമ്മയൊക്കെ പല പ്രാവശ്യം, പെൺകുട്ടിയുടെ അമ്മയും അച്ഛനൊക്കെ പല പ്രാവശ്യം ഇവൻ്റെ വീടിൻ്റെ മുമ്പിൽ കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ പെൺകുട്ടിയുടെ വീട് ഇവൻ്റെ വീട് അടുത്തടുത്താന്ന് വലിയ അകലില്ലാണ്ടാവുമ്പോൾ അറിയില്ലല്ലോ ഇങ്ങനെയുള്ള സംഭവം ഇവിടെ മോള് ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന അറിയില്ലല്ലോ. ലോകം മുഴുവൻ അവർ പോയി അന്വേഷിക്കുക. മോള് കിടക്കുന്നത് ഇയാളുടെ റൂമിലാണ്. അങ്ങനെയാണ് ഇവനെ ഇവള് വകവരുത്തിയത്. അപ്പോൾ 4 കൊല്ലം ഈ ക്രിമിനലുകൾ ഒരു സുപ്രഭാതത്തിൽ ഉണ്ടാവില്ല. ക്രിമിനൽ വാസന ചെറുപ്പത്തിലേ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞു എന്ന് മാത്രം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ ലൈക്ക് അടിച്ചില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചോളൂ. ഈ കഥയെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നൊരു കമൻ്റായിട്ട് ഇട്ടോളൂ. Okay, bye.